Hi friends, welcome back to Fashionista. ഇന്നത്തെ ബൈബിൾ സെൻറ്റൻസ് നോക്കാം. കർത്താവെ എന്നെ പരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക. സങ്കീർത്തനം ഇരുപത്താറ് രണ്ട്. അപ്പോൾ കർത്താവെ എന്നെ പരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യുക. I means ആ ശരിയാണ്, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ശരിക്കും നമ്മുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരിക അല്ലേ? നമ്മൾ പരീക്ഷിക്കപ്പെടുമ്പോഴായിരിക്കും നമുക്ക് ചിലപ്പോൾ നമ്മുടെ ആ ഒരു അഗ്രസീവ് നേച്ചറൊക്കെ പുറത്ത് വരിക. അപ്പോൾ കർത്താവെ എന്നെ പരീക്ഷിക്കുകയും പരിശോധിക്കുകയും ചെയ്യണേന്നാണ് ഈ ഒരു സെൻറ്റൻസിൽ പറയണത്. നല്ല അടിപൊളി, നോക്കൂ എന്ത് ഭംഗിയാ. നമ്മുടെ ഓണം കളക്ഷനിൽ വന്നിട്ടുള്ള ajrakh ഇൽ അഗെയിൻ ajrakh ഇൽ വർക്കും ചെയ്തിട്ടുള്ള കുറച്ച് കുർത്തീസിൻ്റെ കളക്ഷൻ കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ചെക്കിലെ ഒരു സെറി വരുന്നുണ്ട്. അഗെയിൻ യോക്ക് പോർഷനിൽ ഇങ്ങനെ നല്ല കട്ട് ബീഡ്സ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അജ്രക്കിൻ്റെ ആ ഒരു പാച്ചും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലെങ്ത് ഉണ്ട്, ഒരു forty six forty seven length വരുന്നുണ്ട്. അഗെയിൻ ഇതിൻ്റെ സ്ലീവ് എഡ്ജിൽ ഇതുപോലെ കേട്ടോ, ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ബാക്കി ലൈനിങ് ഉണ്ട്. കോട്ടൻ്റെ ലൈനിങ് തന്നെയാണ്. ബാക്ക് സൈഡിലും ആ ഒരു ചെക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു വൺ ഷെയ്ഡ്, ഇതൊരു മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ വേറൊരു കളറാണ് നമ്മുടെ റെഡ് കളർ. അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് മെറൂൺ ആട്ടോ, കറക്റ്റ് മെറൂൺ യോക്ക് പോർഷനിൽ. ഇവിടെ റെഡ് ആട്ടോ യോക്ക് പോർഷനിൽ. ബാക്കിയെല്ലാം സെയിം തന്നെ, ക്ലോത്ത് സെയിം തന്നെയാണ്. ബാക്കിൽ ഇതുപോലെ ക്രോസ് ആയിട്ടുള്ള ജെറി വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. ഇനി അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ എയ്റ്റി ആട്ടോ റേറ്റ് വരുന്നത് ഈ രണ്ട് കളറിൻ്റെയും. ഇതിന് പക്ഷേ കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. ഇതിന് സെവൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിന് പ്ലെയിൻ ആണ് ക്ലോത്ത്, ജെറി ഇത് ടിഷ്യൂലാണ് വരുന്നത്. യോക്ക് പോർഷൻ ഇങ്ങനെ ബ്ലാക്കിൽ ബ്ലാക്ക് അജ്രക്കിൻ്റെ പ്രിൻറ്റിൽ വർക്ക് ചെയ്തിട്ടുള്ളത്, ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സ്ലീവിൽ പക്ഷേ ഒരു ചെറിയ കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇങ്ങനെ. ഇതിൽ പക്ഷേ ഇതിൻ്റെ മാത്രം ചിലപ്പോൾ എല്ലാ സൈസസും ഉണ്ടാവണമെന്നില്ല. ബാക്കി ഞാൻ ആദ്യം കാണിച്ചതിൽ എം ടു ഡബിൾ എക്സിൽ വരെ സൈസസ് അവൈലബിൾ ആട്ടോ. അപ്പം ഇങ്ങനെയാണ്. നല്ല ഭംഗി. അപ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.